കഥാപ്രസംഗം എന്ന കലാരംഗത്തെ അതുല്യ കലാകാരനായ ശ്രീ ബ്രഹ്മമംഗലം രവിയെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കഥാപ്രസംഗം ഒരു കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നിരവധി അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഇല്ലായ്മ ചെയ്ത് സമൂഹത്തെ മുഖ്യധാരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പണ്ട് അമ്പലങ്ങളിലും പള്ളികളിലും ഉത്സവകാലത്ത് കഥാപ്രസംഗം ഒരു മുഖ്യ ഇനമായിരുന്നു. മൂളിപ്പാട്ടുകളിൽ പോലും സാംബശിവന്റെ വരികൾ ഇന്നും ജനഹൃദയങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്നത് നമുക്ക് കാണാം. കാലാന്തരത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കഥാപ്രസംഗ കലയുടെ വരികൾ നമ്മുടെ കാഥികൻ രവിച്ചേട്ടൻ ഇവിടെ ഓർത്തെടുക്കുകയാണ്.
ഹായ്, നമസ്കാരം. ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് കാഥികൻ ബ്രഹ്മമംഗലം രവിചേട്ടനാണ്. ചേട്ടാ, വി സാംബശിവന്റെ അനീസ് എന്ന കഥയിലെ കുറച്ച് ഭാഗം ഒന്ന് പറയാമോ?
മാനത്തെ മഴവില്ലിനേഴു നിറം, എൻ മനസ്സിനുള്ളിലെ മാരിവില്ലിൻ ഏഴല്ലെഴുന്നൂറ് നിറങ്ങൾ ഏഴല്ലെഴുന്നൂറാണല്ലോ. മാനത്തെ മഴവില്ലിനേഴു നിറം, എൻ മനസ്സിനുള്ളിലെ മാരിവില്ലിൻ ഏഴല്ലെഴുന്നൂറ് നിറങ്ങൾ ഏഴല്ലെഴുന്നൂറാണല്ലോ. ആയിരത്തിരി മാല ചാർത്തിയ ദീപഗോപുര നടയിൽ ആരോ മോതിര കൈവിരൽ നീട്ടി നിൽക്കെ നാണമാർന്നവളാരോ ആരോ ആരോ ആരാരിരാരോ. മാനത്ത മഴവില്ലിനേഴു നിറം, എൻ മനസ്സിനുള്ളിലെ മാരിവില്ലിൻ ഏഴല്ലെഴുന്നൂറ് നിറങ്ങൾ ഏഴല്ലെഴുന്നൂറാണല്ലോ. പ്രിയ സലീമിന് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ കഥ അവതരിപ്പിക്കുന്നത്. കഥാപ്രസംഗത്തിന് നൂറ് വയസ്സ് തികഞ്ഞ വർഷമാണ്. കെടാമംഗലം സദാനന്ദനും വി സാംബശിവനും ഇടക്കച്ചിപ്രവാരനെല്ലാം ഈ കലയെ ജനകീയമാക്കി. കേരളത്തിന് തനത് കലയാണ്. ഉത്സവപ്പറമ്പുകളെല്ലാം ഇവരെല്ലാം ജനകീയമാക്കിയ ഒരു അതുല്യ കലയാണ് കഥാപ്രസംഗം. ഈ കഥാപ്രസംഗത്തിന് നൂറ് വർഷം തികഞ്ഞിരിക്കുന്നു. ഇന്ന് നമ്മുടെ അമ്പലപ്പുറങ്ങളിൽ കഥാപ്രസംഗം അന്യമായിരിക്കുന്നു. കാരണം നവമാധ്യമങ്ങളുടെ വരവാണ്. ഇന്ന് സന്ധ്യ കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ചെന്ന് വാ വാലൊക്കെ അടച്ച് ടി വി ഓൺ ചെയ്ത് മൊബൈലും കുത്തിയിരിപ്പാണ്. അമ്പലപ്പറമ്പിലാരും വരുന്നില്ല. അങ്ങനെ കഥാപ്രസംഗ ശോഷണം സംഭവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും ഇവരുടെ എല്ലാ ആഗ്രഹ ഇവരെല്ലാം കാണുമ്പോൾ സാംബശിവൻ്റെ കഥയിലെ പാട്ട് പാടാറുണ്ട്, കൂട്ടുകാരെല്ലാം ചോദിക്കാറുണ്ട്. ഇപ്പോഴും സലീമും കൂട്ടുകാരും ആ മക്കളും പറഞ്ഞിരിക്കുന്നത്, ചേട്ടാ ആ അനീസിയിലെ കഥയൊന്ന് പാടാമോ പറയാമോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഞാൻ ഈ കഥ അല്പനേരം അവതരിപ്പിക്കുകയാണ്. കഥാപ്രസംഗ പ്രസ്ഥാനത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന അനീസിയ, വിശ്വവിഖ്യാതനായ ടോൾസ്റ്റോയുടെ അനശ്വര കഥാനായിക അനീസിയ. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ. കഥാപ്രസംഗ പ്രേമികൾ ഒരിക്കലും മറക്കാത്തൊരു ഈരടിയാണ്. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ. പൂവണിഞ്ഞു നിൽക്കുന്ന ജീവിതാരാമത്തിലെ ഒരു ദേവകന്യയെപ്പോലെ സുന്ദരി. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ. അനീസ്യ അപ്സര സുന്ദരിയാണ്, വെറും സുന്ദരിയല്ല, അപ്സര സുന്ദരിയാണ്. ഈ അപ്സര സുന്ദരിമാർക്ക് അനവധി അനവധി ആരാധന ഉണ്ടായിരിക്കുമല്ലോ. കണ്ടിട്ടില്ലേ ചില സൗന്ദര്യമുള്ള സ്ത്രീകളുടെ പുറകെ ആരാധന വെച്ച് പിടിക്കുന്നത്? ആരാധനയാണ്. നമ്മുടെ സ്ത്രീകളെല്ലാം എത്ര നേരം കൊണ്ടാണ് അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങി പോകുന്നത്? ഭർത്താക്കന്മാരെ കാണിക്കാൻ മാത്രമല്ല, കരക്കാരെ കാണിക്കാൻ കൂടിയാണ്. ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എതിരെ വന്ന് ആരെങ്കിലും നോക്കിയില്ലെങ്കിൽ അവർക്ക് പുച്ഛമാണ്. ഞാൻ എത്ര നേരം കൊണ്ടാണ് അണിഞ്ഞൊരുങ്ങി പോകുന്നത്? ആ അദ്ദേഹം നോക്കുന്നു അദ്ദേഹം നോക്കുന്ന പോലുമില്ല. ശരിയാണ്, സ്ത്രീ സൗന്ദര്യം ആരാധിക്കപ്പെടേണ്ടതാണ്, ആസ്വദിക്കപ്പെടേണ്ടതാണ്. ഇവിടെ ഇതാ അനീസിക്ക് ആരാധകരില്ല. ആരാധകരില്ലാത്തവനിതൻ ആരോമൽ നായികയാണനീസ്യാം. ആരാധകരില്ലാത്തവനിതൻ ആരോമൽ നായികയാണനീസ്യാം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ദാഹമേ തീവ്ര ഹൃദയദാഹം ദാഹിച്ചു ദാഹിച്ചു വാണനീസ്യാം. ദാഹമേ തീവ്ര ഹൃദയദാഹം ദാഹിച്ചു ദാഹിച്ചു വാണനീസ്യാം. പുഷ്പിത ജീവിത വാടിയിലോ ഒരു അപ്സര സുന്ദരി ആണനീസ്യ. അനീസ്യയുടെ പ്രായം പതിനെട്ട്. കുഴിയിലേക്ക് കാൽ നീട്ടിക്കുന്ന മൂപ്പി ഇന്ന് ഭർത്താവ്, പ്രായം എഴുപത്തേഴ്. നോക്കണേ, അപ്സരസുന്ദര ഭർത്താവിൻ്റെ പ്രായം എഴുപത്തേഴ്. എന്തൊരു പൊരുത്തം.
പക്ഷേ ധനികനാണ്, സുഖമില്ല, കിടപ്പിലാണ്. കിടന്ന കട്ടിലോടെ എടുത്തിട്ട് വരികയാണ്, അത്ര സുഖമില്ല, കിടപ്പിലാണ്. പക്ഷെ ധനികനാണ്, ആ കാണായ സ്വത്തിന് ഉടമസ്ഥനാണ് അദ്ദേഹം. അതുകൊണ്ട് ചികിത്സയ്ക്ക് കുഴപ്പമില്ല, ചികിത്സ കാര്യം നടക്കുന്നുണ്ട്. അഞ്ച് വൈദ്യന്മാർ കിടന്ന് ചികിത്സിച്ചു. ആറാമത് വൈദ്യം ഏറ്റിരിക്കെ ശരിയാക്കി തരാം, ശരിയാക്കി തരാം, അത്രയേ ഉള്ളൂ ഞാൻ അദ്ദേഹത്തെ കൂടി പറയാനുള്ളൂ. അപ്പോൾ അനീസ്യ, വൃദ്ധനായ ഭർത്താവ്, രോഗിയായ ഭർത്താവ്, ഇനി അവിടെ ഒരു വേലക്കാരനുണ്ട്. വലിയ വീടാവുമ്പോൾ വേലക്കാർ വേണമല്ലോ, ഇരിക്കുമല്ലേ കിടക്കും. ഇവിടെ ഒരു വേലക്കാരനുണ്ട്, അവൻ്റെ പേര് നികിത. ശ്രൈണ സൗന്ദര്യമോലും മിഴികൾ, ശ്രൈണ സൗന്ദര്യമോലും മിഴികൾ. ക്ഷമിക്കണം, അവൻ്റെ കണ്ണ് പെണ്ണിൻ്റെ കണ്ണ. കാരണം എനിക്ക് തോന്നുന്നത് ഇവനെ സൃഷ്ടിച്ചപ്പോൾ ബ്രഹ്മാവിന് അബദ്ധം പറ്റുന്ന തോന്നുന്നത്. കാരണം ബ്രഹ്മാവ് ഓരോ പാർട്സ് എടുത്താണല്ലോ ഫിറ്റ് ചെയ്യണത്. ഇവൻ്റെ കണ്ണ് ഫിറ്റ് ചെയ്യേണ്ട സമയം വന്നപ്പോൾ ബ്രഹ്മാവിൻ്റെ കൈ എന്നത് സ്ത്രീകളെ കണ്ണിരിക്കുന്ന പാത്രത്തിലേക്കാം. ശ്രൈണ സൗന്ദര്യമോലും മിഴികൾ, ലോലരേഖ പോൽ മിന്നുന്ന മീശ, നീല നീല ചുരുൾമുടി തങ്ക താമരപ്പു വിതളിൽ സുവർണം, നീല നീല ചുരുൾമുടി തങ്ക താമരപ്പു വിതളിൽ സുവർണം. നീല നീല ചുരുൾമുടിയും താമരപ്പൂവിന് നിറവും അവൻ്റെ പ്രത്യേകതയാണ്. സൗമ്യഭാവം യജമാനഭക്തി സൗമനസ്യം സമചിത്തവൃത്തി, സൗമ്യഭാവം യജമാനഭക്തി സൗമനസ്യം സമചിത്തവൃത്തി. അങ്ങനെ യജമാനോട് വളരെയധികം ഭക്തിയാദരവ് പ്രകടിപ്പി പ്രകടിപ്പിക്കുന്ന ബാല്യക്കാരൻ, വേലക്കാരൻ ആള് സുമുഖനാണ്. അപ്പൊ അനീസ്യ, വൃദ്ധനായ ഭർത്താവ്, നികിത എന്ന വേലക്കാരൻ, ഇനി വീട്ടിൽ സുന്ദരിയായൊരു പെൺകുട്ടിയുണ്ട്. ആദ്യ ഭാര്യയിൽ വൃദ്ധകാന്തനുണ്ട് അക്യുലീൻ എന്ന പെൺകൊടി. ആദ്യ ഭാര്യയിൽ വൃദ്ധകാന്തനുണ്ട് അക്യുലീൻ എന്ന പെൺകൊടി. ആ വൃദ്ധനായ ഭർത്താവിന്റെ ആദ്യ ഭാര്യയിൽ വൃദ്ധകാന്തനുണ്ട് അക്യുലീൻ എന്ന പെൺകൊടി. കാമദേവൻ കടഞ്ഞ രൂപമാർന്നാഗ്രഹത്തിൽ വളർന്നിതേ, കാമദേവൻ കടഞ്ഞ രൂപമാർന്നാഗ്രഹത്തിൽ വളർന്നിതേ അക്യുലീൻ എന്ന പെൺകൊടി, അക്യുലീൻ എന്ന പെൺകൊടി, അക്യുലീൻ എന്ന പെൺകൊടി. വനീസ്യ, വൃദ്ധനായ ഭർത്താവ്, നികിത എന്ന വേലക്കാരൻ, അക്കുലീൻ എന്ന സുന്ദരി പെണ്ണ്. ഇനി ഒരാളെ പരിചയപ്പെടുത്താനുണ്ട്. ആ നികിതയുടെ അമ്മ ഒരു ഭയങ്കരി തള്ള. സ്വർഗരാജ്യം സ്വർഗരാജ്യം എന്ന് പറയുന്നത് രൊക്കമായി കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന തള്ള. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. അനീസ്യ തൻ്റെ വൃദ്ധനായ ഭർത്താവിനെ പല ഡോക്ടർമാരെയും കാണിച്ചു. പലരും മരുന്ന് കൊടുത്തു, പക്ഷേ രോഗത്തിന് ശമനം കാണുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ വേലക്കാരനെ വിളിച്ചു. നികിത അവനടുത്ത് വന്നു. എന്താ കൊച്ചമ്മ? എടാ, നിന്നെ വിലപ്പെട്ട കാര്യം ഞാൻ ഏൽപ്പിക്കാൻ പോവാണ്, വിലയേറിയ കാര്യം നിന്നോട് പറയാൻ പോവുകയാണ്. എന്താ കൊച്ചമ്മ?
തരുന്നിതാ ഞാൻ എൻ ഹൃദയം, തരുന്നു നികിതൈക്കൻ ഹൃദയം, തരുമോ പകരം നിൻ ഹൃദയം, തരുമോ നികിതാ നിൻ ഹൃദയം, തരുന്നിതാ ഞാൻ എൻ ഹൃദയം, തരുന്നു നികിതൈക്കൻ ഹൃദയം, തരുമോ പകരം നിൻ ഹൃദയം, തരുമോ നികിതാ നിൻ ഹൃദയം. കൊച്ചമ്മ, എന്താ നികിത? വിലയേറിയൊരി സമ്മാനം വാങ്ങാൻ ഞാനാളല്ലല്ലോ, വേലക്കാരന് നൽകിയ നിധി ഇത് വേണ്ടെന്നോതാൻ മേലല്ലോ. വിലയേറിയൊരി സമ്മാനം വാങ്ങാൻ ഞാനാളല്ലല്ലോ, വേലക്കാരന് നൽകിയ നിധി ഇത് വേണ്ടെന്നോതാൻ മേലല്ലോ. എടാ, നിനക്ക് എൻ്റെ ഹൃദയം മാത്രമല്ല തരുന്നത്, മനസ്സിനുള്ളിൽ മധുവല്ലോ, മനസ്സറിഞ്ഞു തരുന്നു ഞാൻ, മനസ്സലിഞ്ഞു കുടിക്കൂ നീ, മനം കുളിർത്തു മതിക്കൂ നീ. മനസ്സിനുള്ളിൽ മധുവല്ലോ, മനസ്സറിഞ്ഞു തരുന്നു ഞാൻ, മനസ്സലിഞ്ഞു കുടിക്കൂ നീ, മനം കുളിർത്തു മതിക്കൂ നീ.
വി സാംബശിവന്റെ അനീസ് എന്ന കഥ ഇത്ര ഭംഗിയായി അവതരിപ്പിച്ച രവിച്ചേട്ടന് നന്ദി.
ഓക്കേ.